ഓണത്തെ വരവേൽക്കാൻ പോത്താനിക്കാട് ഒരേക്കറിൽ പൂത്തുലഞ്ഞ് ചെണ്ടുമല്ലി. അഖിലേന്ത്യാ കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭയുടെ നേതൃത്വത്തിലാണ് പോത്താനിക്കാട് ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. അഖിലേന്ത്യാ കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭയുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ ചാത്തംകണ്ടം ജോണിയുടെ ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത ചെണ്ടുമല്ലി പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് Meat Product of India Chairman E K Shivan ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി വിൻസെന്റ് ഇല്ലിക്കൽ അധ്യക്ഷനായി. CPI Pothanikkad local secretary N A Babu, Kisan Sabha Pothanikkad പ്രാദേശിക സഭാ പ്രസിഡന്റ് ബിജു ജോർജ്, കിസാൻ സഭ മണ്ഡലം കമ്മിറ്റി അംഗം വി ഒ കുറുമ്പൻ, കിസാൻ സഭ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എസ് അലിയാർ, കൃഷി ഓഫീസർ കെ എസ് സണ്ണി, ഗ്രാമപഞ്ചായത്ത് അംഗം മേരി തോമസ്, കൃഷി അസിസ്റ്റന്റ് കെ പി സെറീന, റോയ് മാത്യു, ജോർജ് തെങ്ങുംകൂടി, തങ്കാക്കുറുമ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.